നമസ്കാരം. കേരള ഘടകം ബിജെപിയിൽ നേതൃമാറ്റം വരാൻ പോകുന്നു എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറോ എം.ടി. രമേശോ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പൊതുസമ്മതനായ, പ്രവർത്തകർക്കും മറ്റ് നേതാക്കൾക്കും ജനങ്ങൾക്കുമൊക്കെ പൊതുസമ്മതനായ ഒരു വ്യക്തി കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്താണ്, കെ സുരേന്ദ്രൻ പൊതുസമ്മതനല്ലേ? മാതൃഭൂമിയുടെ വീക്ഷണം അങ്ങനെ ആയിരിക്കും. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ബിജെപിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. പാലക്കാട് പ്രതീക്ഷയുണ്ടായിരുന്നു, വിജയിക്കാൻ സാധിച്ചില്ല. അതിനു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപി 77,000-ത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ബിജെപിയുടെ വോട്ട് വിഹിതം വളരെയധികം വർദ്ധിച്ചു. പലയിടത്തും രണ്ടാം സ്ഥാനത്തായിരുന്നു ബിജെപി. അപ്പോൾ ബിജെപിയുടെ അധ്യക്ഷനായി കെ സുരേന്ദ്രൻ തുടരുന്നതിൽ ഇവർക്കൊക്കെ എന്താണ് ഇത്ര അസഹിഷ്ണുത? ചില രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്, അവർക്കൊക്കെയാണ് അസഹിഷ്ണുത. ബിജെപിയുടെ നേതൃത്വം മാറണം, ബിജെപിയെ നയിക്കാൻ പുതിയ ഒരാൾ കടന്നു വരണം, അതുപോലെ ബിജെപിയിൽ അടിമുടി മാറ്റം വരണം തുടങ്ങിയ അഭിപ്രായങ്ങളൊക്കെ ഉന്നയിക്കുന്നത് ഇത്തരത്തിലുള്ള ചില രാഷ്ട്രീയ നിരീക്ഷകരാണ്. ഭാരതീയ ജനതാ പാർട്ടി സംവിധാനം, അത് കേരളത്തിലായാലും മറ്റേത് സംസ്ഥാനത്തായാലും കൃത്യമായ ഏകോപനത്തോടെ, കൃത്യമായ ചിട്ടയായ പ്രവർത്തനത്തോടെ നടന്നു വരുന്ന ഒരു സംവിധാനമാണ്. അതിന് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയുടെ പിന്തുണയുമുണ്ട്. അല്ലെങ്കിൽ ആർഎസ്എസിന്റെ കൂടി അറിവോടെയാണ്, ആർഎസ്എസിന്റെ കൂടി ചിട്ടയായ പ്രവർത്തനത്തോടു കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. ഇന്ത്യയിൽ എങ്ങനെ ഭരണം നടത്തണം, വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടി ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ അടുക്കും ചിട്ടയോടും കൂടി പറഞ്ഞു വച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. കേരളത്തിൽ ഒരു വേള പാർട്ടിക്ക് വിചാരിച്ചത്ര നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല ഇതുവരെ. പക്ഷേ അത് പടിപടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്, വരുത്തിക്കൊണ്ടിരിക്കുകയാണ്, ചിട്ടയായ പ്രവർത്തനത്തോടുകൂടി അത് ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിജെപിയിൽ അടിമുടി മാറ്റം വരുന്നു എന്ന വാർത്ത, മാതൃഭൂമി കണ്ടെത്തിയ വാർത്ത ശരിയാണെങ്കിലും അത് ശിരസാ വഹിച്ചുകൊണ്ട്, അത് അംഗീകരിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരും നേതാക്കളും പാർട്ടി സംസ്ഥാന അധ്യക്ഷനുമൊക്കെ മുമ്പോട്ട് പോയിക്കൊള്ളും. പാർട്ടി സംവിധാനങ്ങൾ കൃത്യതയോടെ പ്രവർത്തിച്ച് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച് ജനപ്രതിനിധികളെ ഉണ്ടാക്കുന്നതിലൊന്നും തന്നെ ബിജെപിക്ക് ഒരു ബുദ്ധിമുട്ടും കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
അപ്പോൾ ബിജെപിയിൽ പ്രതിസന്ധിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അടിമുടി മാറാൻ പോകുന്നു, മാറ്റാൻ പോകുന്നു, പലരെയും മാറ്റാൻ പോകുന്നു, പലരുടെയും കസേര തെറിക്കാൻ പോകുന്നു തുടങ്ങിയ തെറ്റിദ്ധാരണാജനകമായ അല്ലെങ്കിൽ അർദ്ധ സത്യങ്ങളും അസത്യങ്ങളുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ചില മാധ്യമങ്ങളും മുന്നിട്ടിറങ്ങുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. ഇതെന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ബിജെപിയുടെ പ്രവർത്തനം അത് കേരളത്തിലായാലും ഇന്ത്യയിലെ ഏത് നാട്ടിലായാലും ഏത് സംസ്ഥാനത്തായാലും ദേശീയ തലത്തിലായാലും ഒക്കെ തന്നെ അത് ഒരു അടുക്കും ചിട്ടയോടും കൂടി കൃത്യമായ പദ്ധതിയോടും കൂടിയ രാഷ്ട്രീയ പ്രവർത്തനമാണ്. രാഷ്ട്ര പുനർനിർമ്മാണത്തിന്, രാഷ്ട്ര വികസനത്തിന് ഉതകുന്ന രീതിയിൽ ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ്. അതിന് ഈ രാഷ്ട്രീയ നിരീക്ഷകരുടെയും ചില മാധ്യമ സുഹൃത്തുക്കളുടെയും ഒന്നും ഇടപെടൽ ആവശ്യമില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം ഇതൊന്നും നോക്കിയല്ല, ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ നോക്കിയല്ല ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിക്കുന്നത്, പ്രവർത്തിച്ചത്. ലോക്സഭയിൽ വെറും 2 സീറ്റിൽ നിന്ന് 3 വട്ടം ഇന്ത്യ ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് ബിജെപി എത്തിയത് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണ്. അത് ഏത് സംസ്ഥാനത്തായാലും എങ്ങനെ വേണം എന്നുള്ള കാര്യം JP നദ്ദയ്ക്കും അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും കെ സുരേന്ദ്രനും ഒക്കെ തന്നെ നന്നായിട്ടറിയാം. കേരള ബിജെപിയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട് എന്ന് വരുത്തി തീർത്ത് പുതിയ അധ്യക്ഷൻ വരാൻ പോകുന്നു, അടിമുടി മാറ്റം വരാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഓർക്കുക, ഇതൊന്നും ബിജെപിയെ ഏശുന്ന പ്രശ്നങ്ങളോ വിഷയങ്ങളോ അല്ല. പാർട്ടി സംവിധാനങ്ങൾ കൃത്യമായി ഉണർന്ന് കൃത്യമായി ചിട്ടയോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് തുടർന്നും പ്രവർത്തിക്കും. ബിജെപിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പ്രതിസന്ധികൾ ഉണ്ടാക്കി നേട്ടം കൊയ്യാമെന്ന്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേട്ടമോ മറ്റെന്ത് നേട്ടമായാലും അത് നേടാം എന്നുള്ള ചില ആളുകളുടെ എന്ന് പ്രത്യേകം പറയണം, ചില ആളുകളുടെ വ്യാമോഹമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നതാണ് വാസ്തവം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.